ബിഹാർ രാഷ്ട്രീയത്തിൽ ജെൻസി വോട്ടർമാർക്കിടയിലെ സ്വാധീനം കോൺഗ്രസിന് നഷ്ടമാകുക ഒരു കാഴ്ചയാണ്. തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ പോലും കോൺഗ്രസ് ഒരു ചർച്ചാ വിഷയം അല്ലാതായി മാറിയിരിക്കുകയാണ്. ബീഹാറിലെ സാധാരണ ജനങ്ങൾക്ക് പോലും വേണ്ടാത്ത രാഹുലിനെ ജെൻസികൾ എങ്ങനെ ഏറ്റെടുക്കുമെന്ന ചോദ്യമാണ് BJP ഉയർത്തുന്നത്.
രാഹുലിന് ബീഹാറിന്റെ രാഷ്ട്രീയമോ സംസ്കാരമോ പ്രശ്നങ്ങളെയോ കുറിച്ച് അറിയില്ലെന്ന വിമർശനങ്ങൾക്ക് പിന്നാലെയാണ് ജെൻസികൾക്കിടയിലെ സ്വാധീനം ദുർബലമാകുന്നുവെന്ന വസ്തുത തെരഞ്ഞെടുപ്പിലൂടെ പുറത്തുവരുന്നത്. ജെൻസി വോട്ടർമാർക്കിടയിൽ തീരെ സ്വാധീനമില്ലാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറി. ബീഹാർ തെരഞ്ഞെടുപ്പിൽ യുവജനങ്ങളുടെ വോട്ട് നിർണായക ഘടകമായിരുന്നു. കോൺഗ്രസ് പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ പേപ്പറിൽ ഒതുങ്ങുമോ എന്ന ആശങ്ക യുവജനതയ്ക്കുണ്ടായിരുന്നു. ജനസംഖ്യയുടെ ഏകദേശം 58% യുവജനങ്ങളാണ്. 14 ശതമാനത്തോളം യുവ വോട്ടർമാരാണ് ഇത്തവണ വോട്ട് രേഖപ്പെടുത്തിയത്. ബീഹാറിൽ 10 ദശലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാണ് NDA തയ്യാറെടുക്കുന്നത്. 20-നും 30-നുമിടയിലെ യുവാക്കൾ നിലവിൽ തൊഴിലില്ലായ്മ അനുഭവിക്കുന്നുണ്ട്. ഇത് യുവാക്കളെ കുടിയേറ്റത്തിന് പ്രേരിപ്പിക്കുന്നതും ബീഹാർ രാഷ്ട്രീയത്തിൽ പ്രധാന ഘടകമാണ്. കോൺഗ്രസിലെ കുടുംബാധിപത്യത്തിൽ യുവ വോട്ടർമാർക്ക് എതിർപ്പുണ്ട്. തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ പോലും കോൺഗ്രസ് ഒരു ചർച്ചാ വിഷയമല്ലാതായി മാറാൻ ഇതും ഒരു പ്രധാന ഘടകമായി മാറി. ന്യൂസ് ഡെസ്ക് ജനം.